മക്കളെ, ഞമ്മള് പഴയ ആൾക്കാർ താമസിച്ച വീട്ടിലേക്ക് കയറുന്നത് വലിയ പാറക്കെട്ടിന്റെ മുകളിലാണ്. അതന്നെ മണ്ണിനെ കൊണ്ടെടുത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കണ്ടതാണ്. ഇന്നലെ രാത്രിക്ക് ഞാൻ ഇവിടെ വന്നത്. രാത്രി നല്ല vibe, പക്ഷെ രാത്രിക്ക് പെർമിഷൻ ഇല്ല. പാറക്കെട്ടിന്റെ മുകളിൽ ഞാനും മർഷാദും കൂടിയിട്ട് ഇങ്ങനെ കയറിയിട്ടുണ്ട്. ഹൈ ഹൈലിന്റെ വ്യൂ പ്രത്യേകിച്ചും കാണാം ഇതിന്റെ മുകളിൽ ടോപ്പ് കണ്ടാ, ചുറ്റുഭാഗം കാണാം. ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. ഫുള്ള് മണ്ണുമ്മലും മരത്ത് മരത്തിനെ കൊണ്ടെല്ലാം എടുത്ത വീട്. സംഭവം സെറ്റാ, ഒന്നും പറയാല. കണ്ടാ, മാഷാ അല്ലാഹ്. ഇതേ ഒരു പ്രത്യേക ഈ മണ്ണും പിന്നെ ഈത്തപ്പഴത്തിന്റെ ഓല ഓലയും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ഇത് ചെയ്ത സംഭവം. പഴയകാല ശൈലി വീടാ. ഇത് എൻട്രൻസ് ആട്ടാ. നല്ല മരത്തിന്റെ ഡോറ്, മൂന്ന് നിലയായിട്ടാ ഇത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നതാണ്. കണ്ടാ, ഈത്തപ്പഴത്തിന്റെ ഓ മട്ടന് മാത്രം കൊടുത്തിട്ട് പിന്നെ മരം വാസത് ഇങ്ങോട്ടാ പാറക്കെട്ടിന്റെ മുകളിൽ ഇവിടുന്ന് വ്യൂ ഉണ്ട് ഇങ്ങനെ കണ്ടാ. പക്ഷെ ഈ വ്യൂ കണ്ടനി ഇതാ, അതിനാണ് ഇത് കൊടുത്തിട്ടില്ലേ. ഓരോ ഇതാ അതിൽ ഫുള്ള് എടുത്ത് കാണിക്കും കണ്ടാ. അടുത്ത ഇതിൽ വേറൊരു പ്രത്യേകത, ഇത് കാണുന്നില്ലല്ലോ, അങ്ങ് മൊബൈൽ പോകുന്നില്ല. ഹൈവാ അങ്ങനെ ഇങ്ങനെ കയറുക. ഇതെല്ലാം പ്രത്യേകിച്ച് കാണണം. എന്നാലും ഒരു നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അടിപൊളി സംഭവമാണ്. മാഷാ വാ, യുദ്ധത്തിന് വെച്ച സംഭവങ്ങളുണ്ട് കണ്ടാ. മാഷാ ഫുൾ hail കാണാം കണ്ടാ. വാ വാ, അതിന്റെ മുകളിൽ കയറി എങ്ങനെയുണ്ട്? കട്ടനെ കൊണ്ടെടുത്ത പഴയ കാലം. പക്ഷെ ദ്രവിച്ചു പോവില്ല അല്ലേ? ആ അത് ക്ലോസ് ചെയ്തടാ. മാഷാ അല്ലാ. അടാ ഇത് ക്ലോസ് ആട്ടാ. കഴിഞ്ഞ ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറിനി. ആശിറേ അസാദെ ഓപ്പൺ.
വാ, വലിയ ഡോറടോ കമ്പനി. ഡോറ് തുറന്നട്ടാ. വാ, ഇതെല്ലാം പഴയ സംഭവം കാണാൻ ഭയങ്കര ഭംഗിയാടാ. കണ്ടാ പാറക്കെട്ട് ഇതെല്ലാം ഈ വർക്കെല്ലാം സമ്മതിക്കണ്ടേ. ഓ, സ്റ്റെയർ കേസ് കണ്ട നീ? സ്റ്റെപ്പെല്ലാം കണ്ട? അച്ഛാ സ്റ്റെപ്പ് നോക്കിയതാ. എന്റെ ടോപ്പ് കയറി കയറാ. അച്ഛാ ഇങ്ങോട്ട് കയറില്ല. വാ, ഇതെല്ലാം വർക്ക്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വാ, കണ്ടാ ഇതിന്റെ മുകളിലേക്ക് ഒരു ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇവിടെ വന്ന് നോക്കി നോക്കിയേ നീ.